ബിഗ് ബോസ് സീസൺ സെവനിൽ ഈ മണിക്കൂർ വരെ രേഖപ്പെടുത്തിയ വോട്ടിംഗ് നില ഇങ്ങനെയാണ്. ഇത് നോക്കുമ്പോൾ ഏഴാം സ്ഥാനത്തെ ആര്യനാണ് വന്ന് നിൽക്കുന്നത്. ആര്യന് കിട്ടിയ വോട്ട്സ് പതിനാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് വോട്ടാണ്. തൊട്ടടുത്തായി നമ്മുടെ ഒനിലാണ്. ഒനിലിന് കിട്ടിയ വോട്ട്സ് എന്ന് പറയുന്നത് പതിനാറായിരത്തി തൊള്ളായിരത്തി എൺപതാണ്. അതായത് ആറാം സ്ഥാനത്താണ് ഒനിൽ നിൽക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് വന്നേക്കുന്നത് രേണു സുധിയാണ്. രേണു സുധി ഒരുപാട് പുറകിലായിരുന്നു. എന്നാൽ ഇപ്പോൾ വോട്ടിംഗ് ലീഡ് വളരെയധികം ഉയർത്തിയിട്ടുമുണ്ട്. രേണു സുധിക്ക് കിട്ടിയ വോട്ട്സ് എന്ന് പറയുന്നത് പതിനേഴായിരത്തി രണ്ടാണ്. രേണു സുധി ഇപ്പോൾ കുതിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. രേണുവിനെ ഒരുപാട് പേർ വോട്ട് ചെയ്യുന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. നാലാം സ്ഥാനത്ത് വന്ന് നിൽക്കുന്നത് അഭിലാഷാണ്. അഭിലാഷിന് കിട്ടിയ വോട്ട്സ് എന്ന് പറയുന്നത് പതിനേഴായിരത്തി എണ്ണൂറ്റി എഴുപത് വോട്ടാണ്. നാലാം സ്ഥാനവും കഴിഞ്ഞ ശേഷം മൂന്നാം സ്ഥാനത്തിലേക്ക് വരുമ്പോഴേക്കും നമ്മുടെ ബിന്നിയാണ്. ബിന്നിക്ക് കിട്ടിയ വോട്ട്സ് എന്ന് പറയുന്നത് പതിനേഴായിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടായിരുന്നു. ബിന്നി ആദ്യമൊക്കെ വോട്ടിംഗ് നിരയിൽ മുൻനിരയിൽ നിന്ന വ്യക്തിയായിരുന്നു. ഇപ്പോൾ ഇതാ ഒരുപാട് പുറകോട്ട് പോയിരിക്കും നമ്മൾ കാണി കണ്ടേക്കുകയാണ്. തൊട്ടുപിറകിലായി ഇരിക്കുന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദിലയാണ്. ആദില രണ്ടാം സ്ഥാനത്തിന് അർഹയായിട്ടിരിക്കുകയാണ് ഇപ്പോൾ. പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടാണ്. ബിന്നി ആയിരുന്നു ഒന്നാം നിലയിൽ വരേണ്ടതെന്നാണ് ഞാൻ കരുതിയിരുന്നത്. എന്നാൽ ബിന്നി വളരെയധികം പുറകോട്ട് പോയിരിക്കുകയാണ് ഇപ്പോൾ. ആദിലയൊക്കെ ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുകയെന്ന് വേണം പറയുവാൻ. ഏറ്റവും നമ്പർ വണ്ണിൽ നിൽക്കുന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറയാണ്. നൂറയ്ക്ക് കിട്ടിയ വോട്ട്സ് ഇരുപതിനായിരത്തി തൊള്ളായിരത്തി എൺപത് വോട്ടാണ്. നൂറയാണ് ഇപ്പോൾ നമ്പർ വൺ എന്ന് വേണം പറയുവാൻ.